എൻ്റെ പേര് മോളി മനോജ്. ഞാൻ കാഞ്ഞിരമറ്റത്തു നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ ഏഴാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. കൊറോണയ്ക്ക് മുമ്പായിരുന്നു. അപ്പോൾ ഞാൻ ഉടമ്പടി എടുക്കുന്ന സമയത്ത് ഒരു വലിയ ക്രൈസിസിലായിരുന്നു. കാരണം എൻ്റെ ഹസ്ബൻഡിനെ ഒരാൾ പറ്റിച്ച് ഞങ്ങളുടെ വീടും സ്ഥലവും ഒരു ഏഴര കോടി രൂപ മേടിച്ചുകൊണ്ട് അയാൾ മുങ്ങിപ്പോയി. ഹസ്ബൻഡാണെങ്കിൽ ഞാനൊരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥയായിരുന്നു. ഗവൺമെൻറ് അല്ല ഹസ്ബൻഡാണെങ്കിൽ സുഖമില്ലാതിരിക്കുന്ന ഒരു മനുഷ്യനും കൂടുതൽ ടെൻഷനും കൂടി ഹസ്ബൻഡ് രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരിയിൽ അറ്റാക്ക് മൂലം മരിച്ചുപോയി. ഈ അവസ്ഥയിൽ ഞങ്ങളാകെ വളരെ പ്രതിസന്ധിയിലായി. എനിക്ക് രണ്ട് മക്കളായിരുന്നു. അവർ വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് നിൽക്കുന്നു, ഒരു ചെറിയ ജോലിയൊക്കെ ആയി നിൽക്കുന്നു. അങ്ങനെയുള്ള അവസ്ഥയിൽ എല്ലാവരും വിചാരിച്ചു ഇവരെന്ത് ചെയ്യും. പക്ഷേ അപ്പോൾ ഞാനറിഞ്ഞു ഇങ്ങനെ Kreupasanam-ത്തിൽ മാതാവിൻ്റെ അടുത്ത് വന്ന് ഉടമ്പടി എടുക്കാൻ എന്നോട് പലരും പറഞ്ഞു. അത് പ്രകാരം ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് കഴിഞ്ഞപ്പോൾ പുതുക്കി മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് അച്ഛനെ കാണാൻ പറ്റി. അച്ഛൻ മാതാവിൻ്റെ ഒരു കാശുരൂപം തന്ന് വീട്ടിൽ കൊണ്ട് വയ്ക്കാൻ പറഞ്ഞു. അത് വെച്ച് ഒരു മാസത്തിനുള്ളിൽ തന്നെ ഈ സ്ഥലവും വീടും വിറ്റ് ഞങ്ങളുടെ കടം വീടാനും ഞങ്ങൾക്ക് വേണ്ട സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് മോചനം നേടാൻ പറ്റി. എൻ്റെ മക്കൾക്ക്, എൻ്റെ മോന് കാനഡയിൽ പോകാൻ പറ്റി. പിന്നെ ഞാൻ വിശ്വാസത്തിൽ എൻ്റെ മക്കളൊക്കെ അത്ര ഇതൊക്കെ കൂടി വന്നപ്പോൾ വിശ്വാസം കുറഞ്ഞു പോയി. പക്ഷേ അവർ കൂടുതൽ വിശ്വാസത്തിൽ വരാനും ഇളയ മൂത്ത മോന് വീണ്ടും ആദ്യം പുറത്ത് പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും പിന്നീട് അവന് പോകണമെന്ന് ആഗ്രഹം തോന്നിയപ്പോൾ കുറേ തടസ്സങ്ങളൊക്കെ ഉണ്ടായി. പക്ഷെ അവന് കഴിഞ്ഞ മാസം ജർമ്മനിക്ക് പോകാൻ പറ്റി. അങ്ങനെ മാതാവ് അതുപോലെ ഈ ഇടപെട്ടിരുന്ന ആൾക്കാർ കുറേ അനാവശ്യമായ കേസുകളുമൊക്കെ കൊടുത്തിരുന്നു. പക്ഷേ എല്ലാം ദൈവം ഇടപെട്ട് മാതാവിൻ്റെ മാധ്യസ്ഥതയിൽ എല്ലാം സാധിച്ചു തന്നു. എനിക്ക് എപ്പോഴും യെശയ്യാ നാൽപ്പത്തൊന്ന് പത്ത് പ്രകാരം ഭയപ്പെടേണ്ട, ഞാൻ നിന്നോടുകൂടിയുണ്ട്, സംഭ്രമിക്കേണ്ട, ഞാനാണ് എൻ്റെ ദൈവം, ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും എന്ന ആ വചനം അമ്മയെ കൂടെയുണ്ടെന്നുള്ള ബോധ്യവും എനിക്കെപ്പോഴും ഉള്ളതുകൊണ്ട് ദൈവം ഒരു പ്രത്യേക ശക്തി തന്ന് എല്ലാ വിധത്തിലും ഞങ്ങളെ അനുഗ്രഹിച്ചു. എനിക്ക് ഈ സാക്ഷ്യം പറയാൻ താമസിച്ചതിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. അത് പല സാഹചര്യങ്ങൾ കൊണ്ടും സാ ഇവിടെ വന്നപ്പോഴും സാധിക്കാതെ പോയതാണ്. പിന്നെ ഞാൻ ഉടമ്പടിയെടുത്ത കാലം മുതലും അതിനു മുമ്പും കൂടുതൽ സമയം ബൈബിള് വായിക്കുകയും കിട്ടുന്ന സമയങ്ങളെല്ലാം യൂട്യൂബിൽ കൂടി പ്രാർത്ഥന കൂടുകയും മറ്റ് സീരിയലോ സിനിമയോ ഒന്നും കാണാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ എൻ്റെ ഒരു കസിന് ഒരു അസുഖം വന്നപ്പോൾ സീരിയസ് ആയിട്ട് കിഡ്നി ഫെയിലിയറായിട്ടൊക്കെ വന്നപ്പോൾ ഞാൻ ഈ ഉപ്പും എണ്ണയോ കൊടുത്തു. ആ പുള്ളി അതിൽ നിന്ന് ആ രോഗമൊക്കെ മാറി. അങ്ങനെ പലരോടും പറഞ്ഞു. പലരും ഇവിടെ വന്ന് ഞങ്ങളുടെ ജീവിതം കണ്ടിട്ട് തന്നെ പലരും വരികയും മാതാവിൽ വിശ്വസിക്കുകയും എല്ലാം അവരെ ഇത് കണ്ടിട്ട് അമ്മയെ കൂടുതൽ വിശ്വാസം വരികയും ഞങ്ങളുടെ കുടുംബത്തിനും വിശ്വാസം വരികയും ചെയ്തു. പിന്നെ ഇത് സാക്ഷ്യം പറയാത്തത് കൊണ്ട് എന്തെങ്കിലും ഒരു തടസ്സം വരുമ്പോൾ ഞാൻ വിചാരിക്കും സാക്ഷ്യം പറയാൻ പറ്റാത്തത് കൊണ്ടാണോ എനിക്ക് പറ്റിയത് എന്ന് ഞാൻ ചിന്തിക്കും. പക്ഷേ ഞാൻ ഇവിടെ വരുന്ന ഉടമ്പടി മുന്നോട്ട് പോകും പുതുക്കുകയോ ചെയ്തിട്ടുണ്ട്. ഏഴ് പ്രാവശ്യം ഞാൻ ഉടമ്പടി പുതുക്കിയിട്ടുണ്ട്. സോ എനിക്ക് പറ്റുന്ന രീതിയിലുള്ള കാരുണ്യ പ്രവൃത്തികളും എല്ലാം ഞാൻ ചെയ്യാറുണ്ട്. ബൈബിൾ വായന അരമണിക്കൂറല്ല, അതിൽ കൂടുതലും തുടർച്ചയായിട്ടൊരു നാല് വർഷമായിട്ട് തന്നെ വായിക്കാറുണ്ട്. പള്ളിയിൽ പോകാൻ കിട്ടുന്ന സമയങ്ങളിലൊക്കെ പള്ളിയിൽ പോവുകയും കുമ്പസാരങ്ങളൊക്കെ ഇതാ പോലെ ഒരു മാസത്തിലൊന്നോ അല്ലെങ്കിൽ രണ്ട് മാസം കൂടുമ്പോഴോ ഇങ്ങനെയാണെങ്കിലും അങ്ങനെയൊക്കെ കൂടാ കുമ്പസാരിക്കാറുണ്ട്. കുർബാന പറ്റുന്ന സമയങ്ങളിലൊക്കെ കൂടാനും ശ്രമിക്കാറുണ്ട്. അങ്ങനെ ഒത്തിരി അനുഗ്രഹങ്ങൾ അമ്മ തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചതിനോർത്ത് അമ്മയ്ക്ക് നന്ദി പറയുന്നു, ഈശോയ്ക്ക് നന്ദി പറയുന്നു.
മോളി ചേച്ചി പറഞ്ഞു തുടങ്ങിയത് തന്നെ ഒരു ക്രൈസിസ് സമയത്താണ് ഞാൻ വന്നത് എന്നായിരുന്നു. അത് ഏഴര കോടി കടവാണ്. അത് പരിഹരിക്കുവാനായിട്ട് മാർഗമില്ലായിരുന്നു. സ്ഥലം വിൽക്കാൻ നോക്കി രണ്ട് മൂന്ന് വർഷം അങ്ങനെ നടന്നു. അപ്പോഴാണ് ഉടമ്പടിയിലേക്ക് വരുന്നത്. ഇതേപോലെ അച്ഛൻ പ്രാർത്ഥിച്ചു, ഒരു മാസത്തിനുള്ളിൽ വിൽക്കുവാനായിട്ട് സാധിക്കുകയാണ്. പുറപ്പാട് മൂന്ന് പതിനാല്, ഞാൻ തന്നെ നിന്നോടുകൂടി വരികയും നിനക്ക് ആശ്വാസം നൽകുകയും ചെയ്യും. ഇവിടെ സ്വയമേ പരിഹരിക്കുവാൻ മാർഗങ്ങൾ നോക്കിയിട്ടൊന്നും നടക്കാതിരിക്കുന്ന സമയത്ത് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഉടമ്പടിയിൽ, മരിയൻ ഉടമ്പടിയിലെത്തുമ്പോൾ പിന്നെ അമ്മയുടെ മാധ്യസ്ഥതയിലാണ് നടക്കുന്നത് കാര്യങ്ങൾ. ദൈവം ഉടനടി ഇടപെട്ട് ആ വിഷയം പരിച്ച് പരിഹരിച്ചുകൊണ്ട് ഈ കുടുംബത്തെ ശാന്തമാക്കുകയാണ്. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.